പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് നോക്കിയിട്ട് അഭിപ്രായം പറ. ഇത് നിയമപരമായിട്ട് ചെയ്യാൻ പാടുണ്ടോ? ഞാൻ ഇന്നലെ മൂന്നാർ കോതമംഗലം പെരുമ്പാവൂർ റൂട്ടിൽ നല്ല മഴയുള്ള സമയത്ത് വണ്ടി ഓടിച്ചു വരുമ്പോൾ കണ്ട ഒരു വിഷ്വലാണ്. ആദ്യം എനിക്ക് മനസ്സിലായില്ല, ജസ്റ്റ് മാരീഡ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതായത് രജിസ്ട്രേഷൻ നമ്പർ എഴുതേണ്ട സ്ഥലത്ത് ജസ്റ്റ് മാരീഡ്. ചിലപ്പോൾ സ്ത്രീധനമായി മറ്റും കൊടുത്ത ഒരു വണ്ടി ആയിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. കാരണം നല്ല മഴയായതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും നോക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ നോക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊരു ശരിയായ രീതിയാണോ എന്നുള്ളത് വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ അവർ ചെയ്ത ആളുകളിലേക്ക് ഒരു ചോദ്യം ഉന്നയിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും ഇതുപോലെ പല കാര്യങ്ങളും തെറ്റായ രീതിയിൽ കാണിക്കാൻ തോന്നാൻ ഇടയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അതാരായാലും രാജാവായാലും പ്രജയായാലും നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഏത് രാജ്യത്താണെങ്കിലും എവിടെയാണെങ്കിലും അവിടുത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം, പാലിക്കണം. അതിനുള്ള നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ഈ വീഡിയോ ഓൺ the വേല വണ്ടിയുടെ പുറകിൽ അത്യാവശ്യം നല്ല സ്പീഡിൽ നമ്മൾ വണ്ടി ഓടിച്ച് വിഷ്വൽ എടുത്തതാണ്. ഇത് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പുറത്തു വിടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.